ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. സകലവും അവൻ മുഖാന്തരമുളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ദൈവത്തോടുകൂടെയായിരുന്നു എന്നെഴുതിയിരിക്കുന്നു. അവൻ ദൈവത്തോടുകൂടെ ആയിരുന്നു എന്ന പ്രസ്താവനയിൽ യേശു ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് അവൻ ദൈവമായിരുന്നു. വചനത്തിൻ്റെ സ്വഭാവം, വ്യക്തിത്വം, ദൈവത്വം എന്നിവ ഇവിടെ വ്യക്തമായി പറയുന്നു. യേശു ക്രിസ്തു എല്ലാറ്റിൻ്റെയും സൃഷ്ടാവാണ്. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ കർത്താവായ യേശുവിനെക്കുറിച്ച് അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. സകലത്തിനും കാരണഭൂതനാണെന്ന് കൊരിന്ത്യലേഖനത്തിലും യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. സൃഷ്ടാവുമായുള്ള ശരിയായ ബന്ധം പുനഃസ്ഥാപിക്കേണ്ടതിന് ജഡരൂപമെടുത്ത് നിശ്ചിത സമയത്തേക്ക് ഭൂമിയിലേക്ക് വന്ന് തൻ്റെ ക്രൂശുമരണത്തിലൂടെ വിശ്വാസത്താൽ നാം നീതിമാന്മാരാകേണ്ടതിന് കഷ്ടമനുഭവിച്ചവനാണ് യേശുക്രിസ്തു. സകല മഹത്വത്തിനും പുകഴ്ചയ്ക്കും സ്തോത്രത്തിനും യോഗ്യനാണ് ക്രിസ്തു. അവൻ നമ്മുടെ സൃഷ്ടാവ് മാത്രമല്ല, പാപത്തിൽപ്പെട്ട നമ്മെ വിലയ്ക്ക് വാങ്ങേണ്ടതിന് സ്വന്തം രക്തം നമുക്ക് വേണ്ടി തന്നവനുമാണ്. അവൻ നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. നമ്മുടെ സൃഷ്ടാവും രക്ഷിതാവുമായ യേശുവിലൂടെയാണ് സകലവും ഉളവായത്. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.